ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ കെട്ടുങ്ങക്ക് പോകാൻ കേട്ടോ. കെട്ടുങ്ങൽ പറഞ്ഞാൽ കാളികാവിലെ ചെറിയൊരു വാട്ടർഫാൾസ് ആണ് ഗായ്സ്. അപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിരിക്കുന്ന വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോണത്. ഞങ്ങൾ നാല് പേരാണ് പോണത് ഗായ്സ്. ഞങ്ങൾ നല്ല അടിപൊളി ഒരു സ്ഥലത്തിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് അധികമൊന്നുമില്ല, ഒരു കുറച്ച് ദൂരം പോകാനേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ വാട്ടർ കെട്ടുങ്ങക്ക് എത്താനായിട്ട് ഉണ്ട്. അപ്പോൾ ഞാനും ഇക്കാക്കാന്റെ മോനും എന്റെ രണ്ട് മക്കളാണ് ഗൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഏകദേശം എത്താനായി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വശത്തെ റബ്ബറും തേക്കും ഒക്കെയാണ് ഗൈസ്. അപ്പോൾ ഇതേ ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വണ്ടി ഇവിടെ ഒതുക്കി വെക്കാൻ വേണ്ടി നിന്നപ്പോൾ അവിടെ ഒരു പോത്തുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞാനവിടെ വണ്ടി നിർത്തിയില്ല. അപ്പോൾ നേരെ നമ്മൾ കെട്ടുങ്ങന്റെ അടുത്താണ് കൊണ്ടുപോയി വണ്ടി നിർത്തിയത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. Okay, bye.